നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച. ജ്യോതിഷപ്രകാരം ഈ ആഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. പ്രാർത്ഥനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂല സമയമാണ്. നൂതന ഗൃഹനിർമ്മാണത്തിന് യോഗമുണ്ട്. ജോലിയില്ലാത്തവർക്ക് താൽക്കാലിക നിയമനം ലഭിക്കും. ഭാഗ്യദിനം തിങ്കൾ. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ജോലിയിൽ പ്രമോഷന് സാധ്യത. പല കാര്യങ്ങൾക്കുമായി പണം അനാവശ്യമായി ചെലവഴിക്കും. ആരെയും ആകർഷിക്കുന്ന സംഭാഷണ ചാതുര്യം പ്രകടിപ്പിക്കും. പുതിയ വാഹനം വാങ്ങും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഭാഗ്യദിനം ഞായർ. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച മാതൃസഹോദരന്റെ സഹായം ലഭിക്കും. വിനോദോപാധികൾക്ക് പണം ചെലവഴിക്കും. പുതിയ വീട് വാങ്ങാൻ അവസരം. അന്യാധീനപ്പെട്ടുവെന്ന് കരുതിയ ഭൂസ്വത്ത് അധീനതയിലെത്തും. എഴുത്തുകൾക്ക് അനുകൂല മറുപടി ലഭിക്കും. ഭാഗ്യദിനം വെള്ളി. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച കലാകാരന്മാർക്കും ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും ആലോചിച്ച് പ്രവർത്തിക്കണം. കൃഷിയിൽ നിന്ന് ആദായം ലഭിക്കും. ഭാഗ്യദിനം വെള്ളി. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച കൂട്ടുകച്ചവടത്തിൽ നല്ല വരുമാനമുണ്ടാകും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിച്ചെന്നുവരില്ല. ഉന്നത വ്യക്തികളുടെ സഹായം ലഭിക്കും. വിവാഹനിശ്ചയം നടക്കാനിടയുണ്ട്. പിതാവിന്റെ ആരോഗ്യനില മെച്ചപ്പെടും. ഭാഗ്യദിനം ഞായർ. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച സന്താനങ്ങളുടെ സഹായം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. വ്യാപാരരംഗത്ത് ലാഭം പ്രതീക്ഷിക്കാം. ചെറുയാത്രകൾ സുഖകരമായി ഭവിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഇടപെടും. ഭാഗ്യദിനം വ്യാഴം. പുണർത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ഗൃഹനിർമ്മാണത്തിന് പ്രാരംഭ പണികൾ തുടങ്ങും. താൽക്കാലിക ജോലിയിൽ സ്ഥിരീകരണം ലഭിക്കും. പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല സമയമാണ്. പഴകേസുകളിൽ അനുകൂലമായ വിധി വരും. ഭാഗ്യദിനം വെള്ളി. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച സാമൂഹ്യരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹകാര്യം തീരുമാനിക്കും. ചില കാര്യങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ നേടിയെടുക്കും. എല്ലാ രംഗങ്ങളിലും ധീരതയും കാര്യശേഷിയും പ്രദർശിപ്പിക്കും. ഭാഗ്യദിനം തിങ്കൾ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച സാമ്പത്തിക നില മെച്ചപ്പെടും. സുഹൃത്തുക്കളുമൊത്ത് ഉല്ലാസയാത്ര സംഘടിപ്പിക്കും. ഭൂമി വിൽക്കാനുദ്ദേശിക്കുന്നവർക്ക് അധിക ലാഭത്തോടുകൂടി വിൽക്കാനാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർ അധികാര സ്ഥാനത്തേക്ക് എത്തും. ഭാഗ്യദിനം ബുധൻ. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ലഭിക്കും. പ്രവർത്തന മണ്ഡലത്തിൽ ശത്രുക്കൾ വർദ്ധിക്കാം. സ്ഥിരമായി ആദായമുണ്ടാക്കുന്ന ഏർപ്പാടുകളിൽ പ്രവേശിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം. കർമ്മരംഗം തൃപ്തികരമാണ്. ഭാഗ്യദിനം ശനി. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച നിയമന ഉത്തരവ് കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും.
സമുദായത്തിൽ മാന്യത നേടും. കടം വീട്ടാൻ സാധിക്കും. കുടുംബാന്തരീക്ഷം പൊതുവെ സുഖകരമായിരിക്കും. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിവാകുന്നതാണ് നല്ലത്. ഭാഗ്യദിനം ചൊവ്വ. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കാം. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാനിടവരും. വളരെക്കാലമായുള്ള പല ആഗ്രഹങ്ങളും സാധിക്കും. ചീത്തകൂട്ടുകെട്ടിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യദിനം ഞായർ. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ദൂരയാത്രകൾ അനിവാര്യമാകും. ഭൂമിയിൽ നിന്ന് ആദായം പ്രതീക്ഷിക്കാം. പോലീസുകാർക്ക് പ്രമോഷനും സ്ഥലം മാറ്റവുമുണ്ടാകും. അന്യദേശത്തുള്ളവർ നാട്ടിൽ മടങ്ങിയെത്തും. വ്യവസായികൾ തൊഴിൽ പ്രശ്നം അഭിമുഖീകരിക്കും. ഭാഗ്യദിനം ശനി. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. ഭൂമി വാങ്ങുകയോ ഉള്ളതിന്റെ വിസ്താരം വർദ്ധിപ്പിക്കുകയോ ചെയ്യും. പ്രവർത്തനശേഷി വർദ്ധിക്കും. സ്വന്തം ഉയർച്ചയിലുള്ള അസൂയ കാരണം സഹപ്രവർത്തകരിൽ നിന്ന് വിഷമങ്ങൾ നേരിടും. ഭാഗ്യദിനം തിങ്കൾ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച യാത്രാവേളയിൽ പുതിയ ചില വ്യക്തികളുമായി സൗഹൃദമുണ്ടാക്കും. സമർത്ഥമായി കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ധനലാഭമുണ്ടാകും. പഴയ വീട് പൊളിച്ച് പുതിയത് നിർമ്മിക്കും. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതാണ്. ഭാഗ്യദിനം ബുധൻ. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച പുതുതായി ജോലിയിൽ പ്രവേശിക്കാൻ അവസരം. വിദേശത്തുനിന്ന് എഴുത്തുകളോ സമ്മാനങ്ങളോ ലഭിക്കാനിടയുണ്ട്. പുതിയ വീട് നിർമ്മാണം തുടങ്ങും. ആത്മീയ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കും. ഭാഗ്യദിനം വ്യാഴം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത. ആരംഭിച്ച സംരംഭങ്ങൾ പുരോഗമിക്കും. വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യം വേണ്ടതുപോലെ നിർവഹിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ഭാഗ്യദിനം തിങ്കൾ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ഉദ്യോഗത്തിൽ പ്രമോഷനോ ശമ്പള വർധനവോ ലഭിക്കും. ഔഷധ വ്യാപാര രംഗത്ത് പുഷ്ടിപ്പെടുവാൻ സാധ്യത. പഴയ വാഹനം മാറ്റി പുതിയത് എടുക്കും. വ്യാപാരത്തിൽ കൂടുതൽ ധനാഗമമുണ്ടാകും. ഭാഗ്യദിനം ബുധൻ. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച കൃഷിയിലൂടെയും വ്യാപാരത്തിലൂടെയും കൂടുതൽ വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കും. പൂർത്തിയാകാത്ത പ്രവർത്തനങ്ങൾ മുഴുമിപ്പിക്കും. പ്രധാനപ്പെട്ട ചില പ്രമാണങ്ങൾ കൈവശമെത്തും. ഉദ്യോഗസ്ഥർ മേലധികാരികളാൽ പ്രശംസ നേടും. ഭാഗ്യദിനം ചൊവ്വ. പൂരാടും നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച പുതിയ വ്യാപാര വ്യവസായാദികൾ തുടങ്ങും. വിനോദകാര്യങ്ങളിൽ ഏർപ്പെടും. ഈശ്വര പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തും. മുൻകോപം നിമിത്തം നഷ്ടങ്ങളുണ്ടാകും. അയൽക്കാരുമായി രമ്യതയിൽ വർത്തിക്കും. ഭാഗ്യദിനം തിങ്കൾ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ദീർഘകാലമായി കാണാനാഗ്രഹിച്ച വ്യക്തിയെ കണ്ടുമുട്ടും. ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കും. വ്യാപാരത്തിൽ പൂർവാധികം ലാഭം ലഭിക്കും. പലവിധ ആരോപണങ്ങൾക്കും വിധേയനാകാൻ സാധ്യത. കലാകാരന്മാർക്ക് പ്രശസ്തി ലഭിക്കും. ഭാഗ്യദിനം വെള്ളി. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച മേലുദ്യോഗസ്ഥരിൽ നിന്ന് സഹായം ലഭിക്കും. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വൈദ്യസഹായം വേണ്ടിവരും. യാത്രാസാമഗ്രികൾ കച്ചവടം നടത്തുന്നവർക്ക് പ്രയോജനമുണ്ടാകും. ലോണെടുത്ത് വീടുപണി തുടങ്ങും. ഭാഗ്യദിനം തിങ്കൾ. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച കുടുംബത്തിൽ എല്ലാവിധത്തിലുമുള്ള ശ്രേയസ് കാണപ്പെടും.
ഇലക്ട്രോണിക്സ് വസ്തുക്കളുടെ ഏജൻസി ഏറ്റെടുക്കും. വിവാഹാവശ്യത്തിന് പരസ്യങ്ങളെ ആശ്രയിക്കും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷൻ ലഭിക്കും. ഭാഗ്യദിനം തിങ്കൾ. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച കൂട്ടുകുടുംബത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. അപ്രതീക്ഷിതമായി സഹായങ്ങളും വാഗ്ദാനങ്ങളും ഉണ്ടായേക്കും. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ചു വേണം. പ്രയത്നത്തിന് തക്കതായ പ്രതിഫലം ലഭിച്ചെന്നു വരില്ല. ഭാഗ്യദിനം ഞായർ. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച സ്വന്തം അധ്വാനത്തിലൂടെ പ്രവർത്തന വിജയവും സാമ്പത്തിക നേട്ടവുമുണ്ടാകും. ചിരകാലാഭിലാഷമായ വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്ര വേണ്ടിവരും. ഭാഗ്യദിനം ബുധൻ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച എല്ലാ പ്രവർത്തന മേഖലകളിലും നൈപുണ്യം പ്രദർശിപ്പിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. പിതാവിന്റെ അസുഖം ഭേദമാകും. ഭാഗ്യദിനം ഞായർ. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച ബന്ധുക്കളുമായി രമ്യതയിൽ വർത്തിക്കും. വ്യാപാരരംഗത്ത് ലാഭം പ്രതീക്ഷിക്കാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. വിജയിക്കാനായി ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം പരാജയത്തിലെത്തിക്കും. രണ്ടാം വിവാഹകാര്യം തീരുമാനമാകും. ഭാഗ്യദിനം വ്യാഴം.